Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഗൈസ്. അതേ എല്ലാം നമ്മൾ ചാക്കിലാക്കി ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഈ അടുക്കളയും കൂടെ ഒക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കണം. അത് അടുക്കള ഇതുവരെ ഒതുക്കി പറക്കി അങ്ങനെ വെച്ചിട്ടില്ല. ഇവിടുത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തുന്നുള്ളൂ. എന്നാലും കണ്ടോ, പാത്രങ്ങൾ ഞാൻ കഴുകുകയാണ് ഗൈസ്. കുറച്ച് ചാക്കാണ് ഇവിടെ, കണ്ടോ, ചാക്ക് കൂമ്പാരമാണ്. അവിടെ ഇവിടെ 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 ചാക്കാണ്. മുകളിലുണ്ട് കുറെ ചാക്ക് ഗൈസ്. ഇനി നമ്മൾ ഈ വീട് നമ്മൾ വന്ന പോലെയും നമ്മൾ വരുമ്പോ എങ്ങനെയായിരുന്നു ഈ വീട് അതുപോലെയാവും നമ്മളിനി പോകുമ്പോ. അപ്പൊ ഗൈസ്, നമ്മൾ വീട് വേറെ ഗൈസ്. ഇവിടെ ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഓർമ്മയൊക്കെ ഉള്ളതാണ് ഗൈസ്, അറിയാലോ. ഇത് ഇവിടെ വെച്ചിട്ടാണ് ഇതാ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ മറ്റേ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. ഉം, പിന്നെ വേറൊരു കാര്യം, നമ്മുടെ അപ്പച്ചൻ ഇവിടെ ഇവിടെയാണ് മരിച്ചത്. അപ്പൊ അപ്പ അപ്പച്ചന്റെ ഒരു ഓർമ്മ കൂടി ഉണ്ട്. കാരണം ഈ വീട്ടിലുള്ളപ്പം അപ്പച്ചൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുമായിരുന്നു.
പിടിക്ക്.
ഗൈസ് കുട്ടി ഗൈസ് കുട്ടി ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. പക്ഷെ കുട്ടിക്ക് കുട്ടി പീരിയഡ്സ് ആയി ഗൈസ്.
ജാസ്തി.
ഭാഗ്യമുണ്ട്, ഞാൻ നേരത്തെ ആയിരുന്നു. ഇല്ലെങ്കിൽ ഞാനിപ്പോ പെട്ടേനെ ഇവിടെ ഇവിടെ കിടന്നു. ഇപ്പോ സൈഡിനെ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. നമ്മളെ ചേട്ടൻ കൊണ്ടാക്കും. ഡാ, ഇവിടെ കൊണ്ടാക്കോ വീട്ടിൽ. അമ്മച്ചി പള്ളി പോയി ഗൈസ്. അമ്മച്ചി പള്ളി പോയി വന്നു.
അപ്പച്ചനോട് യാത്ര പറഞ്ഞു. ഞങ്ങളിനി പോവല്ലേ, അപ്പം അപ്പച്ചനോട് യാത്രയൊക്കെ പറഞ്ഞു പോവുകയാണ് ഞങ്ങൾ.
ഈ വീട്ടിൽ പോവാണ്. ഗാ അനങ്ങാണ്ട് നിക്കടാ.
എന്നാലും എല്ലാ വെള്ളിയാഴ്ചയും അല്ല എല്ലാ ഞായറാഴ്ചയും വരണം ഈ പള്ളിയിലേക്ക് തന്നെ. ഞങ്ങൾ അപ്പച്ചനെ ഇവിടെ ഇട്ടിട്ടല്ലേ ഞങ്ങൾ പോണേ.
ആ ഞങ്ങക്ക് കാറ്റിസ് ഉണ്ട്. വേറെ കാര്യം
അപ്പം കാറ്റിസത്തിന് പോകണം.
അത് എണ്ണണ്ട വരും.
ഞങ്ങൾ ഞങ്ങളുടെ ആൽഫിയുടെ വയസ്സാണ് ഇരുപത് കൊല്ലം, ഇരുപത് വയസ്സ്.
ഇരുപത് കൊല്ലായിട്ട് ഞങ്ങള് വാടക വീടാണ്. വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് അതിന്റെ അവസ്ഥ മനസ്സിലാവും.
അവസ്ഥ മനസ്സിലാവൂന്ന എൻ്റെ കർത്താവേ.
ഞങ്ങള് ഓരോ വർഷം കൂടുന്തോറും ഞങ്ങക്ക് ഓരോ സാധനങ്ങൾ കൂടി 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 ഇപ്പൊ ഒരു
കൂടി
സാധനങ്ങൾ മാത്രല്ല ആൾക്കാർ.
ആ സത്യം.
എല്ലാം കൊണ്ടും സൗകര്യമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടു വർഷമായി പോകേണ്ട പറ്റില്ല. അപ്പച്ചൻ വയ്യാണ്ട് കിടക്കുമ്പോൾ തൊട്ടേ സ്ഥലം അന്വേഷിച്ച് തുടങ്ങിയതാണ്. ഞങ്ങൾ അവരോട് പോവാന്ന് പറഞ്ഞല്ലോ. അപ്പം രണ്ട് വർഷമായില്ലേ, ഇനി ഒരു വീട്ടിൽ വയ്യാണ്ട്.
ഉം. അപ്പൊ അപ്പച്ചൻ പറയാറുണ്ട് ഇങ്ങനെ വയ്യാണ്ട് കിടക്കുമ്പോ അപ്പച്ചൻ ഇങ്ങനെ വീട് മാറാന്ന് കേൾക്കുമ്പോ ഭയങ്കര പ്രയാസാ. അപ്പൊ അപ്പച്ചൻ പറയും, എനിക്ക് വീടൊന്നും മാറണ്ട, എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്തെ പള്ളിയാണല്ലോ, എനിക്ക് അങ്ങോട്ട് തന്നെ വേഗം പോയാ മതി എന്നൊക്കെ പറയും വയ്യാണ്ടിരിക്കണ സമയത്ത്.
അപ്പം ഇന്ന് ഞാൻ പോയി മെഴുതിരി കത്തിച്ചപ്പോൾ ഞാൻ പറയാണ്, ഞങ്ങൾ പോവാണ്, സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യാനും എല്ലാത്തിനും നിന്നേരുന്ന ചാക്കുകൾ മേടിച്ച് കൊണ്ടുവരുന്നത് ആളാണ് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറയ പറയണ ഈ പ്രാവശ്യം ഒരാളും ഇല്ല ചാക്ക് മേടിച്ച് കൊണ്ടുവരാൻ. അപ്പോൾ പഴയതുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെയും കുറേ ചാക്കുകളൊക്കെ ഡ്രസ്സുകൾ നല്ല ചാക്കിലാക്കണം, അളമാരിയിൽ.
ഡ്രസ്സുകളുണ്ട് ഒരുപാടേ. കാരണം ഇവിടെ ഉള്ള ആൾക്കാരുടെ മൊത്തം ഡ്രസ്സുകൾ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ചാക്ക് ഉണ്ടാവും.
ആ
അലമാരികളും ഉണ്ട് ഒരു രണ്ട് മൂന്നാലെണ്ണം.
ആ അപ്പോൾ പാടാണ് എല്ലാ കാര്യത്തിനും ഓടി നടന്നായിരുന്ന ആളാണ് മരിച്ചു പോയത്. പറഞ്ഞിട്ട് കാര്യമില്ല, സമയമാകുമ്പോൾ പോണ്ടേ. അങ്ങനെ
അപ്പൊ ദേ ഇനി പോവാണ് ഗൈസ്.
എന്ത് പറ്റി? അതെ. ഉം അപ്പൊ വയറുവേദന ഉണ്ടാവുമ്പോ എന്നിട്ട് ചെയ്യാറ്?
കിടക്കും.
ആ
കുട്ടി. അപ്പൊ നമുക്ക് പുതിയ വീട്ടിക്ക് വന്നിട്ട് കാണാം ട്ടാ.
ഉം.
ഉം സാരില്ല.
ശ്രീ ശ്രീകുട്ടിയൊക്കെ ഉണ്ടായിരുന്നു സഹായിക്കാൻ.
അവക്ക് ചായ കുടിക്കുമ്പോ വയ്യാന്ന് ഒന്നും
ചായ കുടിക്കുമ്പോ ചൂടാ.
അതെ,
കൂടെ.
ഇനി അവിടെ ചെന്ന് ഒന്ന് കിടന്നാൽ സുഖമായി.
പെയിന്റ് അടിക്കലും കാര്യങ്ങളൊക്കെ എന്തായാവോ.
പത്ത് മണി വരെ ഉണ്ടാവുന്നതാണ്. കഴിഞ്ഞ
എളുപ്പല്ല ഗായ്സ്, ഇത് മൊത്തം മാറ്റണം. ഇനിയുണ്ട് മോളിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ.
മോളിലുണ്ട്, മോളില് കാണിച്ചാ ആ അപ്പച്ചന്റെ റൂമ്, അപ്പച്ചന്റെ റൂമ്.
ഇത് കണ്ട വേണ്ട. ആ അപ്പച്ചന്റെ റൂമില്, ഇതാണ് ഞങ്ങളുടെ അപ്പച്ചന്റെ റൂം. ഒരാള് കിടന്നുറങ്ങാ, ആൽഫി.
ഇനി ഒന്ന് പാല് കാച്ചണമെന്നുണ്ടെങ്കിൽ ലൈറ്റർ നോക്കിയാ കാണില്ല.
ഒക്കെ ഓർമ്മിച്ചെടുത്ത് വെക്കും, പക്ഷെ അവിടെ ചെല്ലുമ്പോ ഒക്കെ ആകെ ബ്ലങ്കാവും.
അടുക്കളയിലത്തെ അടുക്ക അവിടെ ചെല്ലുമ്പോ അടുക്കളയിലത്തെ എല്ലാ സാധനങ്ങളും ഒരുമിച്ചൊക്കെ വെക്കണം എന്ന് വിചാരിക്കും.
അതങ്ങനെയാണ് അവസ്ഥ.
വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയാൽ കിട്ടൂല. അങ്ങനെ ഞങ്ങൾ എന്തോരം
ഗൈസ്, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം.
ഈ ഡ്രസ് നനഞ്ഞു.
അപ്പൊ ഞാൻ പോയി ഡ്രസ്സ് മാറട്ടെ. നനഞ്ഞ ഡ്രസ്സ് ഇഷ്ടമല്ല.
മടി. ഏയ്, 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 ഏയ്. നമ്മൾ വീട് കാണാൻ പോവുകയാണ്. അമ്മു ചേച്ചി ഉണ്ട്, വല്യമ്മ വല്യമ്മച്ചി ഉണ്ട്, അമ്മച്ചി ഉണ്ട്, എല്ലാരും ഇങ്ങോട്ട് കേറിണ്ട് ഗൈസ്. നമ്മള് വീടിന്റെ താക്കോല് വാങ്ങാനായിട്ടാ പോണേ. താക്കോല് വാങ്ങിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വരും, വീട്ടിക്ക് വരും. അപ്പൊ കാണിച്ചു തരാം, വീട് കാണിച്ചു തരാം. അപ്പൊ ഗൈസ് നമ്മുടെ കുഞ്ഞാട്ടാ പോവാണ്.
അല്ല ഗൈസ്, അടുത്ത്
അവിടെ പോയിട്ട് നമ്മളിനി ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കണം.
കൊറേ സാധനങ്ങൾ ഇപ്പൊ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇനി ഇനിയും കൊണ്ടുവയ്ക്കാണ്ട. അപ്പൊ
കൊറേ സാധനങ്ങളൊന്നും കൊണ്ടുവച്ചിട്ടില്ല, കുറച്ച് ഒരു ബക്കറ്റ് കൊണ്ടുവച്ചത് അതിനാണ്.
അവിടെ പൂട്ടിക്കോ സാധനം.
ഇനി വീണ്ടും കൊണ്ടുവയ്ക്കണം.
അങ്ങനെ ഗൈസ് നമ്മൾ പുതിയ വീടൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. കാരണം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ കയറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഇവരൊക്കെ കൂടെ.
പിന്നെ നമ്മൾ വീട് മാറിയിട്ട്
രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയി. പക്ഷെ ഞാനിപ്പോഴാണ് ഗൈസ് എഡിറ്റ് ചെയ്യാൻ എടുക്കുന്നത്. കാരണം വീട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് അതൊക്കെ ഒതുക്കി വെക്കലൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് എനിക്കൊന്ന് ഒരു സമയം കിട്ടിയത്. അപ്പോൾ അതേ എനിക്ക് ജലദോഷവും നീരുവീഴ്ചയൊക്കെ പിടിച്ചു. അങ്ങനെ ഇതൊക്കെ ഒതുക്കലും പിടിക്കലും അങ്ങനെ കയറ്റി കൊണ്ടുപോകലൊക്കെ ആയിരുന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ ചാക്കുകളൊക്കെയാണ് കയറ്റിയത്. അത് കഴിഞ്ഞ് ഒരു ട്രിപ്പ് പോയി വന്നപ്പം പിന്നെ കിടക്ക, അലമാരി, കട്ടിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞങ്ങൾ മുകളിൽ നിന്ന് തന്നെ കയറ്റി. മുകളിൽ നിന്ന് തന്നെ ഞങ്ങൾ ഇറക്കി. കാരണം പിന്നെ അടിയിലേക്ക് കൊണ്ടുവരാൻ നല്ലത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണല്ലോ. പിന്നെ സാധനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ അപ്പുചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയ ഉപകാരമായി.
പിന്നെ നല്ല
വെയിറ്റുള്ള സാധനങ്ങളാണ് മാറ്റുന്നുണ്ടായിരുന്നത് രണ്ടാമത്തെ ട്രിപ്പ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാവും. കാരണം ഇവരെടുത്ത് പൊക്കി കൊണ്ടുവയ്ക്കുന്നൊക്കെ കാണുമ്പോൾ.
അങ്ങനെ വലിയ വലിയ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഫ്രിഡ്ജ് ഫ്രിഡ്ജല്ല അലമാരി കട്ടിലൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇനി വീടൊക്കെ കണ്ടാ ആകെ എടുത്തു കൊണ്ടുപോയി എല്ലാം. മിക്ക സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഇത് ലാസ്റ്റ് ട്രിപ്പാണ് ഇതിനകത്ത് കൊണ്ടുപോണത് ഗൈസ്. ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ഇതിനകത്തേക്ക് വെച്ചിരിക്കുന്നു. വലിയ വലിയ സാധനങ്ങളൊക്കെ പോയിട്ടാ. ഇനി കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളുള്ളൂ. അപ്പൊ അതൊക്കെ നമ്മൾ കാറി കൊണ്ടുപോകണമെന്ന് വിചാരിക്കണേ. അപ്പൊ ഈ സാധനങ്ങളൊക്കെ കൂടെ ഞാനും അമ്മയും കൂടെ ഓ അപ്പൊ ഈ സാധനങ്ങളൊക്കെ കൂടെ ഞാനും അമ്മയും അവിടെ വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ പോവാണ്. ഇതെങ്ങടാ ഗൈസ്, നമ്മുടെ ഡിക്കി ഇത്ര അധികം സാധനങ്ങൾ കൊള്ളും ഞാൻ ആദ്യമായിട്ടാ അറിയണേ. എന്താന്നൊക്കെ ആ ഇതുണ്ടല്ലോ സീറ്റ് അങ്ങടൊക്കെ ഇടത്തിട്ടു. അപ്പൊ പിന്നെ കൊറേ സാധനങ്ങൾ ഇങ്ങനെ കൊള്ളും.
ഓക്കെ, അടക്കട്ടെ.
അടച്ചോളൂ. പിന്നെ ഗൈസ് എന്റെ ഫോട്ടോസ് അടച്ചോ,
എന്താ
അതിടാം, ഉള്ളി കൂടെ ഇടാം.
ഫ്രണ്ടിൽ വെക്കാം.
പിന്നെ ഗൈസ് എന്റെ ഫോട്ടോസ്. ഹായ്, ഞാനാണ് കേട്ടോ ഇത്. അപ്പൊ ഗൈസ് നമ്മൾ പോകുന്നു. നീ നമ്മുടെ സാധനങ്ങൾ
ആക്രി കൊണ്ടോണോ?
എവിടെ
വിട്ടുതാടിയെന്നാ നൈസായിട്ട്
കാണിക്കണം നിന്നെ
പുറത്ത് നിൽക്കട്ടെ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ സംഭവങ്ങളൊക്കെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇത്രയുള്ളൂ സംഭവം. ഒന്ന് എടുക്കട്ടെ. ഗൈസ് നമ്മൾ പോയി ഫുഡ് വാങ്ങി ഗൈസ്. വിശന്നിട്ട് പ്രാന്താവുന്നു. എബിയാൻറ്റി മണത്തോക്കു, എബിയാൻറ്റി മണത്തോക്കു. ബിരിയാണിയാണ്,
നല്ല മുട്ടയുടെ മണം.
മുട്ടയില്ല ഇല്ല ഗൈസ്. അപ്പൊ നമ്മൾ ഫുഡ് വാങ്ങി വന്നു. ഇനി നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കും എല്ലാരും കൂടെ.
ഇത്
അപ്പൊ ഗൈസ് നമ്മളെന്തായാലും എന്തായാലും ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെയാണ് ഇതൊക്കെ ഒതുക്കുള്ളൂ ഗൈസ്. തീരെ വയ്യ, ആർക്കും തീരെ വയ്യ ഗൈസ്. എല്ലാവരും പട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. മമ്മ കുളിക്കാൻ പോണ്, അമ്മച്ചിക്ക് എല്ലാവർക്കും വയ്യ ഗൈസ്. അപ്പോ ഹായ് പറയൂ. ആ അമ്മ നന്നായിട്ട് നടക്കുന്നുണ്ട് ഇപ്പൊ, നടക്കാണ് ഇതികൂടെ ഇങ്ങനെ കിടന്ന് നടക്കാണ്. അപ്പൊ ഗൈസ്
പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ആ വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ തന്നെ വെച്ച് ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം റെഡിയാക്കാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പം ഞങ്ങൾ നേരെ ഈ വീട്ടിലേക്ക് വന്നായിരുന്നു. നമ്മുടെ നമ്മൾ താമസിച്ചിരുന്ന വീട്ടിലേക്ക് വന്നായിരുന്നു. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എല്ലാം എടുത്തു കൊണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ചും കൂടെ സാധനങ്ങളുണ്ടായിരുന്നു. അമ്മച്ചിയുടെ ചെടികളൊക്കെ എവിടെയായിരുന്നു, പിന്നെ അടിച്ചൊക്കെ വരണായിരുന്നു വീട് ഫുള്ളും.
അങ്ങനെ ഇവിടെ അടിച്ച് വാരി സെറ്റാക്കിയിട്ടതൊക്കെ അമ്മച്ചിയും മമ്മിയും കൂടിയിട്ടാണ്.
അപ്പം അതിനൊക്കെ വേണ്ടി നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ വാതിൽ പൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മമ്മയുടെ കൂടെ വന്നത് ഇവിടുത്തെ ചെടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് മമ്മ എനിക്ക് തുറന്നു തന്നു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും കൂടെ വീട് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടെ തുറന്നു തന്നു. അങ്ങനെ ഞങ്ങൾ വീട് മൊത്തം കണ്ട് എല്ലാ സ്ഥലത്തും പോയി ഒന്ന് നോക്കി. പിന്നെ നേരെ ഞാൻ എൻ്റെ റൂമിലേക്ക് ഓടി. കാരണം ഒരു വർഷം ഒന്നര വർഷമൊക്കെ ഞാൻ താമസിച്ച വീടാണ്, എൻ്റെ റൂമാണ്. അപ്പോൾ എനിക്കൊന്ന് കാണാൻ തോന്നി. അപ്പോൾ ഞങ്ങൾ വന്ന് റൂമും പിന്നെ എല്ലാ സ്ഥലങ്ങളും പിന്നെ ആ ബാൽക്കണിയിലൊക്കെ ഒന്ന് പോയി ഇരുന്നു കുറച്ച് നേരം.
പിന്നെ ഇവിടെ ഇരുന്നിട്ടാണ് ഗൈസ് ഇടയമംഗലം ഷഷ്ടിക്കും പെരുന്നാൾക്കൊക്കെ നമ്മൾ കൊട്ടും അതൊക്കെ കണ്ടിരുന്ന് ഇവർ ഇരുന്നിട്ടായിരുന്നു. നല്ല രസമാണ് ഇവിടെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മിസ് ചെയ്യും.
അങ്ങനെ ഞങ്ങളെല്ലാം കണ്ട് താഴെ ഇറങ്ങി വാതിലൊക്കെ പൂട്ടി താക്കോലൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ് ഗൈസ്. ഇനി ഒരു വരവ് ഈ വീട്ടിലേക്ക് ഉണ്ടാവില്ല.
പിന്നെ നല്ല വിഷമമുണ്ട്
ഈ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട്, പക്ഷെ നമുക്ക് പോയല്ലേ പറ്റൂ ഗൈസ്. അപ്പം നമ്മൾ അങ്ങനെ പോവാണ്. അമ്മച്ചിയുടെ ചെടിച്ചട്ടൊക്കെ കയറ്റി വെച്ചിട്ട് നമ്മൾ നമ്മുടെ വീടിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. പിന്നെ ഞായറാഴ്ച പള്ളിയിലൊക്കെ വരുമ്പോൾ വീടൊക്കെ കാണാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം. അങ്ങനെ ഞങ്ങൾ പോവാണ്. പിന്നെ വല്യമ്മയുടെ അടുത്തൊക്കെ ടാറ്റ പറഞ്ഞു. വല്യമ്മയ്ക്കൊക്കെ നല്ല വിഷമമുണ്ട്. കാരണം എന്താ പറയുക, നമ്മുടെ പള്ളിയുടെ തൊട്ടപ്പുറത്താണ് വല്യമ്മയുടെ വീട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ പോവാറുണ്ട്.
അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ ഹോം ടൂറൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.